ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവർക്കും സുഖാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചായ ഒക്കെ കുടിച്ചിരിക്കായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് നമ്മുടെ Boche Tea lucky draw വിന്നറിനെ അനൗൺസ് ചെയ്യാം. ഹലോ, നമസ്കാരം.
ഹലോ. ആ, നമസ്കാരം.
മല്ലിക മാം അല്ലേ?
അതെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
ആ
സുഖല്ലേ?
ആ സുഖാണ്.
ആഹാ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഇവിടെ അമ്മണ്ട്, ഏട്ടണ്ട്, മരുമകളുണ്ട്, കുട്ടിയുണ്ട്, ദാ കുട്ടിതാ.
ആഹാ, എവിടെ വാവനെ കാണി വാവനെ കാണിക്കോ? ഹലോ, എല്ലാരും ഉണ്ടല്ലേ? ചേച്ചി ചേ- ഹലോ, ഹായ് ഹായ് ഹായ്.
ആ, ഉണ്ട്.
വാവ ഹായ് കാണിച്ചോണ്ടിരിക്ക.
അമ്മ.
ഹലോ ചേച്ചി, നമസ്കാരം.
ആ.
സുഖല്ലേ?
ആ, സുഖാണ് സുഖാണ്. അവള് സംസാരിക്കാത്ത കുട്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
മരുമകൾ.
ആണല്ലേ? Okay okay okay. പിന്നെ എന്തൊക്കെയുണ്ട്? ചായ ഒക്കെ കുടിച്ചോ?
ആ, ചായ ഒക്കെ കുടിക്കുന്നുണ്ട്.
കഴിക്കാറായി തോന്നുന്നു അല്ലേ? ഭക്ഷണം കഴിക്കാറായി തോന്നുന്നു അല്ലേ?
ആ.
എവിടെയായിരുന്നു സ്ഥലം?
ആ.
എവിടെയായിരുന്നു?
ഏ, തിരൂര്, തിരൂരാണ് മംഗലം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെന്താ വിശേഷം? മഴയൊക്കെ ഉണ്ടോ അവിടെ?
ആ, മഴയൊക്കെ ഇപ്പൊ ഉണ്ടായിരുന്നു, മഴയൊക്കെ ഇപ്പൊ മാറി. ചെമ്മണ്ണൂർ ജ്വല്ലറിന്റെ ഫീൽഡ് സ്റ്റാഫാണ്.
അതെയോ? ആഹാ, അടിപൊളിയാണല്ലോ. അപ്പൊ
തിരൂര്.
തിരൂർ ബ്രാഞ്ചിലത്തെ ആണല്ലേ?
അതെ.
എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെ പോണു?
വർക്കൊക്കെ നല്ല ഇതിൽ പോണ്ട്, കുഴപ്പമില്ല.
ആ, കുഴപ്പമൊന്നുമില്ല അല്ലെ?
ആ.
വാവയ്ക്ക് എത്ര വയസ്സായി? കുഞ്ഞാണോ വാവയ്ക്കേ?
ഏ ആ,
ചെറിയ കു- എത്ര, ഒരു വയസ്സ് കഴിഞ്ഞോ?
ഒരു വയസ്സായിട്ടുള്ളൂ.
ഒരു വയസ്സായിട്ടുള്ളൂ അല്ലെ? എന്ത് പേര്? വാവയുടെ പേരെന്തായിരുന്നു?
ഏ, ആ, ത്രിജൽ ത്രിജൽ.
ത്രിജൻ.
ത്രിജൽ.
ഡിഫറെന്റ് ആയിട്ടുള്ള പേരാണല്ലോ.
അതെ അതെ.
ആരാ ഇട്ടേ പേരൊക്കെ?
അത് പിന്നെ മോനാണ്.
ഓ, വളരെ എന്താ ക്രിയേറ്റിവിറ്റി ഉള്ള മോനാണല്ലേ?
ആ ആ.
Okay okay. അപ്പൊ
ആ, എന്തൊരു സർപ്രൈസ്! ബോച്ചെ അടിച്ചിട്ടുണ്ടാ?
സർപ്രൈസ്, അതെ അതെ, ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. ഊഹിക്കാൻ പറ്റുമോ? അപ്പൊ Boche Tea വാങ്ങിണ്ടായിരുന്നില്ലേ? മാഡം വാങ്ങിണ്ടായിരുന്നില്ലേ?
ആ, Boche Tea വാങ്ങിച്ചു.
അപ്പം അതില് കൂപ്പൺ ഉണ്ടാവില്ലേ? അതിന് പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ആ,
അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്. അത് പറയാനായിട്ടാണ്.
സന്തോഷമുണ്ട്, സന്തോഷം.
സന്തോഷായില്ലേ?
ആ, സന്തോഷായി.
എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ അടിക്കുന്ന്?
പഠിക്കുന്നിങ്ങനെ മനസ്സിൽ അങ്ങനെ അടച്ചപ്പോഴൊക്കെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
അയ്യോ, അത്ര അറിയില്ലല്ലോ.
എന്തായാലും ദൈവം അത് സാധിച്ചു തന്നിട്ട് പ്രാർത്ഥനയൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ, ഓക്കെ.
ആ, അപ്പൊ എന്തായാലും ഹാപ്പി ആയില്ലേ?
ഹാപ്പിയായി, സന്തോഷമുണ്ട്.
വീട്ടിലെല്ലാരോടും പറയണ്ടേ അപ്പൊ?
ആ, പറയണം എല്ലാരോടും. ഇപ്പൊ അമ്മ ഉണ്ട് ഇവിടെ ഇരിക്കണേ.
അതെയോ? ഹലോ അമ്മ, നമസ്കാരം.
ആ, നമസ്കാരം.
ചായയൊക്കെ കുടിച്ചോ? ബോച്ചെട്ടിയൊക്കെ കുടിച്ചോ?
ആ ആ, ചായ കുടിച്ച്.
ചായ കുടിച്ചില്ലേ? ഓക്കെ ഓക്കെ. ഞാനൊരു സന്തോഷ വാർത്ത പറയാനായിട്ട് വിളിച്ചതായിരുന്നു. ആ, മല്ലിക മാഡം ഇല്ലേ, ആ, Boche Tea മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ ആ ആ അപ്പം അതിന് പത്ത് ലക്ഷത്തിന് ക്യാഷ് പ്രൈസ് അടിച്ചിട്ടുണ്ട്.
ആ, സന്തോഷം കേട്ടാ.
സ- ആണല്ലേ? ഓക്കെ ഓക്കെ, എന്തായാലും സന്തോഷായിട്ട് ഇരിക്കൂട്ടോ. പിന്നെ മാം, നമുക്കിപ്പം പത്ത് ലക്ഷത്തിന്റെ ക്യാഷ് പ്രൈസ് മാത്രല്ല കേട്ടോ, നമുക്ക് ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്.
ഉം.
പിന്നെ car, flat, mobile phones, bike, പിന്നെ അതുപോലെ തന്നെ ഡെയിലി ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്.
ആ
ഓക്കെ, അപ്പൊ ഇനിയും മേടിക്ക, വീട്ടിലുള്ള എല്ലാരോടും പറയാ, റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടാവില്ലേ, എല്ലാരോടും പറയാ, അടുത്തുള്ളവരോടൊക്കെ പറയാട്ടോ.
ആ ആ, എല്ലാരോടും പറയാ.
എല്ലാവർക്കും പ്രൈസ്, അതെ, എല്ലാവർക്കും സമ്മാനം അടിക്കട്ടെ.
എങ്ങനെ ഇത് കിട്ടുക? ഇതെങ്ങനെ കിട്ടുക?
ആ, ഇത് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ Boche Tea ടീമിൽ നിന്ന് കോണ്ടാക്ട് ചെയ്ത് പറയൂ കേട്ടോ.
എങ്ങനെ കിട്ടുക? Okay okay okay.
Okay, ആ എല്ലാരോടും പറയൂ കേട്ടോ, എല്ലാവർക്കും ആ, സമ്മാനം അടിക്കട്ടെ.
ജ്വല്ലറിന്ന് തന്നെ. ആ, ആയിക്കോട്ടെ. ഓക്കെ, സന്തോഷം.
അപ്പൊ ഇനിയും Boche Tea മേടിക്കാം.
ഓക്കെ, സന്തോഷമാണ്, സന്തോഷം.
ഓക്കെ, സാറിനോടൊക്കെ പറയൂ കേട്ടോ, സാറിനോടൊക്കെ പറയൂ.
അയ്യോ, ചെമ്മണ്ണൂർ ജ്വല്ലറിയില് ഫീൽഡ് വർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ രക്ഷപ്പെട്ടതന്നെ. അതൊക്കെ ഒന്ന് പറയണം എന്നൊക്കെയുള്ള മനസ്സിലുണ്ടായിരുന്നു.
ആ, പറഞ്ഞോളൂ. എ- എപ്പോ മുതലാ കൊറേ ആയോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്?
ആ. പതിനൊന്ന് വർഷമായി, പതിനൊന്ന് വർഷമായി. നമ്മള് ഒന്നും ഒരു ഒരു ഇതുമില്ലായിരുന്നു.
പതിനൊന്ന് വർഷം.
ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ വന്നതിന്റെ ശേഷമാണ് നമ്മളൊരു വീട് വെച്ച് വെക്കാനോ മക്കളെ പഠിപ്പിക്കാനോ ഒക്കെ പറ്റിയത്.
ആ, അതെ അല്ലേ? ഇപ്പൊ ചെമ്മണ്ണൂരിന്റെ തന്നെ.
വീടുണ്ടാക്കാനും എന്റെ മോനെ കല്യാണം ഒക്കെ കഴിച്ചത് ചെമ്മണ്ണൂർ ജ്വല്ലറിയിൽ ഫീൽഡ് സ്റ്റാഫ് ആയിട്ട് വർക്ക് ചെയ്തതിന്റെ ശേഷം മാത്രമാണ്.
ആ ആഹാ,
അതിനെന്നും സാറിനോട് ഞങ്ങൾക്ക് ബഹുമാനാണ്, ഇഷ്ടാണ്. ദീർഘായുസിനെ കൊടുക്കട്ടെ, അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുകയാണ്.
വളരെ സന്തോഷം. ഇതുപോലെ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ സാറ്.
ഉം, ആയിക്കോട്ടെ, സന്തോഷമുണ്ട്.
അപ്പൊ ഇനിയും ഹാപ്പി ആയിട്ട് ഇരിക്ക, ഇതേപോലെ എപ്പോഴും ഇരിക്ക കേട്ടോ.
Okay okay okay,
Okay madam, അപ്പൊ ബൈ ബൈ. ഇനിയും Boche Tea മേടിക്കാം.
bye bye, സന്തോഷം. Okay okay.
Okay okay. മല്ലിക ചേച്ചിയും ഫാമിലിയും വളരെ ഹാപ്പിയാണ്. ചേച്ചി പതിനൊന്ന് വർഷമായിട്ട് ചെമ്മണ്ണൂരിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെമ്മണ്ണൂരിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് ആള് കുറച്ച് ഫിനാൻഷ്യലി ഫ്രീ ആയത്. അപ്പോ അടുത്ത വിന്നറുമായിട്ട് നമ്മൾ കാണുന്നത് വരെ ബൈ ബൈ.